Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് നിത്യ. ഹരിയെ ഒരു വാഹനം ഇടിക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് അതിൽ നിന്നും ഹരിയെ രക്ഷിച്ചിരിക്കുകയാണ് നിത്യ. രണ്ടുപേരും കൂടി ഇപ്പോൾ ഉരുണ്ടുരുണ്ട് റോഡിന്റെ നടുക്ക് തന്നെ കിടക്കുന്നു. നിത്യയ്ക്ക് ഹരിയുടെ മുകളിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. കാരണമെന്നാൽ നിത്യയുടെ മാല ഹരിയുടെ ബട്ടണിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഹരി തന്നെ അത് എടുത്തു കൊടുക്കുന്നുണ്ട്. അന്നൊരിക്കൽ ഇതുപോലെ ഹരിയുടെയും നിത്യയുടെയും ഷോളും ബട്ടണും തമ്മിൽ കുരുങ്ങിയിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഹരിയുടെ മുകളിലായി നിത്യയുടെ ആ ഷോള് പറന്നു വന്ന ആ ഒരു സംഭവം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. തുടർന്ന് ഇപ്പോൾ നിത്യ ഹരിയുടെ മുകളിൽ നിന്നും എഴുന്നേൽക്കുന്നു. പെട്ടെന്ന് തന്നെ നിത്യ താഴെ വീണ ആ ബാഗും കൊടയും കുടയും പോയി എടുക്കുന്നുണ്ട്. പോകാൻ നേരം വീണ്ടും പരസ്പരം നോക്കി നിൽക്കുന്നു. പിന്നെ നിത്യയും ഹരിയും പരസ്പരം കാണാതെ പോയ ആ കാഴ്ചകളൊക്കെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഹരി നിത്യയ്ക്ക് ഒരു thanks പറയുന്നു. ഒന്ന് മൂളിയിട്ട് നിത്യ അവിടെ നിന്ന് പോകുന്നു. പോകുമ്പോഴും ഇടയ്ക്ക് നിത്യ ഹരിയെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഹരി രാവിലെ നടന്ന സംഭവം ഓർക്കുന്നു. കാരണം രാവിലെ തന്നെ നിത്യ ഹരിയുടെ വീട്ടിലേക്ക് വഴക്കുണ്ടാക്കാൻ ചെന്നതായിരുന്നു. ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഹരി ഓർക്കുന്നത്. നിത്യ സ്കൂളിന്റെ അകത്ത് ചെന്നിട്ടും വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ നിത്യ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ശേഷം കാണിക്കുന്നത് ഹരി ജോലിക്കിടയിൽ ഇരിക്കുകയാണ്. അവിടെ ഒരു സ്റ്റാഫ് വന്നു ചില ഫയലിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അത് അവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ഹരി ഡ്യൂട്ടിയിലാണ്. അവിടെ മറ്റൊരാൾ വരുന്നു. അത് മറ്റാരുമല്ല, ജീവൻ തന്നെ. എക്സ്ക്യൂസ് മീ ഒക്കെ പറഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. ഫയലിൽ നോക്കിയിരിക്കുന്നതിനാൽ ജീവന്റെ മുഖം ഹരി കാണുന്നില്ലായിരുന്നു. സാർ എന്ന് പറഞ്ഞ് ജീവൻ ഹരിയെ വിളിച്ചു. ഹരി ഒരു അതിശയത്തോടെ, ഒരു വല്ലാത്തൊരു അമ്പരപ്പോടെയാണ് ജീവനെ കാണുന്നത്. പെട്ടെന്ന് തന്നെ ഹരി പഴയ കാലം ഓർക്കുന്നു. കാരണം നിത്യയെ കൊല്ലാൻ പോയ ആ ഒരു വയലിൽ വെച്ച് നടന്ന സംഭവം. അന്ന് രണ്ടുപേരും കൂടി വല്ലാത്ത അടി നടന്നതായിരുന്നു. അതിപ്പോൾ ഹരി ഓർത്തു. എന്നാൽ ജീവന് ഇതൊന്നും ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാലും അറിയില്ല. പിന്നീട് ആ ബസ് സ്റ്റാൻഡിൽ നടന്ന സംഭവം ഇപ്പോൾ ഓർക്കുകയാണ് ഹരി. ദേഷ്യത്തോടെ ഹരി ജീവന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നീ എന്താ ഇവിടെ പ്രതികാരം ചെയ്യാൻ വന്നതാണോ എന്ന് പറഞ്ഞ് ജീവന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് ഹരി. പഴയ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു, പക്ഷേ നിന്നെയോ നീ ചെയ്ത പ്രവൃത്തിയോ ഞാൻ മറന്നിട്ടില്ല. കണക്ക് ചോദിക്കാനാണ് നിന്റെ വരവെങ്കിൽ പഴയ ഹരിയാകാൻ എനിക്ക് മടിയില്ല എന്നും ഹരി പറയുന്നു. സാർ എന്തൊക്കെയായി പറയുന്നത്? സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് ജീവൻ. ഞാനും നീയും തമ്മിൽ കണ്ട നിമിഷങ്ങൾ ഞാൻ വിശദീകരിച്ചു തരണോ? വേണോടാ എന്ന് ദേഷ്യത്തോടെ ഹരി പറയുമ്പോൾ ജീവൻ പറയുന്നു, സാർ പ്ലീസ്, എനിക്ക് സാറിനെ ആള് മാറിപ്പോയതായിരിക്കാം. നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ട. എത്ര വർഷം കഴിഞ്ഞാലും നിന്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായത്തില്ല.
ജീവൻ പറയുന്നു, സാർ എനിക്കൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു സാർ. കുറച്ച് ദിവസം മുന്നേ വരെ വർഷങ്ങളോളം ഞാൻ കോമ സ്റ്റേജിലായിരുന്നു സാർ. സാർ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ ഓർമ്മയില്ല സാർ. സാർ സാറിന് വേണമെങ്കിൽ ഞാൻ എൻ്റെ ചികിത്സിക്കുന്ന ഡോക്ടറിന്റെ നമ്പർ തരാം, സാറ് വേണമെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കിക്കോളൂ. ഇത് കേട്ട് ഹരി പറയുന്നു, നിനക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് നിന്റെ കുടുംബം ഓർമ്മയില്ലേ? അച്ഛനെ അമ്മയും ഓർമ്മയില്ലേ? ജനിച്ച നാടിനെ ഓർമ്മയില്ലേ? ഇത് പറയുമ്പോൾ ജീവൻ പറയുന്നു, ഇല്ല സാർ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. നാരായണൻ മൂർത്തിയുടെ ഒരു കാരുണ്യത്തിൽ അവിടെ കഴിയുകയാണ് സാർ. എൻ്റെ അമ്മയും അച്ഛനെയും എനിക്കാരെയും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല സാർ. സാർ, സാറിനറിയോ എൻ്റെ നാട് എവിടെയാണെന്ന്? എൻ്റെ ബന്ധുക്കളെ ആരെങ്കിലും സാറിനറിയാമോ? ഹരി വിചാരിക്കുന്നു, ഒന്നുകിൽ ഇവൻ പറയുന്നത് സത്യം, അല്ലെങ്കിൽ ഇവൻ ഒരിക്കലും പിടികിട്ടാൻ പറ്റാത്ത രീതിയിൽ അഭിനയിക്കാൻ പഠിച്ചിരിക്കുന്നു. താൻ ഇരിക്കുകയെന്ന് ഹരി അയാളോട് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടെ ഹരിയുടെ മുന്നിൽ ജീവൻ ഇരിക്കുന്നു. ഒരു താങ്ക്സും പറയുന്നുണ്ട്. ഹരി ചോദിക്കുന്നു, താനെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന്? സാർ, ഞാനിപ്പോൾ MLT ടെക്നോളജിയുടെ സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യാണ് സാർ. ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ട് വന്നതാണ് സാർ. തൽക്കാലം ഡെലിവറിയാണ് സാർ. ഒരു എൻക്വയറി നടത്തിയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് ഹരി. ഉണ്ട് സാർ, കഴിഞ്ഞ ദിവസം 10-ാം തീയതി ഒരു എൻക്വയറി നടത്തിയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നു. പിന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടും സാറ് റെസ്പോണ്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, വിളിച്ചിരുന്നു സാർ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. സാറിന് ഡെമോ ഓക്കെ ആണെങ്കിൽ അത് വാങ്ങാം എന്നും ജീവൻ പറയുമ്പോൾ ഹരി ജീവനെ തന്നെ നോക്കിയിരിക്കുന്നു. എൻ്റെ പൊന്നു സാറേ, എൻ്റെ പഴയ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് പഴയ ജന്മം പോലെയാണ് സാർ. സാറേ, അന്ന് സാറിനോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ സാറിനോട് ഞാനിപ്പോൾ മാപ്പ് അപേക്ഷിക്കുകയാണ് എന്നും ജീവൻ പറയുന്നുണ്ട്. സാറേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതിൻ്റെ പേരിൽ സാറിനെ ശത്രുവായിട്ട് കാണരുത്. ഹരി വിചാരിക്കുന്നു, ഇവനിൽ ആ പഴയ ക്രിമിനൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നറിഞ്ഞേ പറ്റൂ. ഹരി ചോദിക്കുന്നുണ്ട് ജീവനോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ വാക്യൂം ക്ലീനറിന്റെ പ്രത്യേകത? വളരെ ആവേശത്തോടെ തന്നെ ജീവൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. എന്ത് വലിച്ചെടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഹരി. എന്ത് വലിച്ചെടുക്കും എന്ന് ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അപ്പോൾ ഈ കിണറ്റിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാൻ ഇത് ഉപയോഗിക്കുമോ എന്ന്. ഇത് കേട്ടപാടെ ജീവന് ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ പുറത്ത് കാണിക്കുന്നില്ല. ഈ കുട്ടികൾ എന്തെങ്കിലും വിഴുങ്ങിയാൽ അത് ഈ വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് വലിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന് ഹരി ചോദിക്കുന്നു. വളരെ ദേഷ്യം വരികയാണ് ജീവന്, പക്ഷേ പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രം. കൈ ചുരുട്ടി പിടിക്കുന്നുണ്ട് ജീവൻ, പക്ഷേ പുറമേ ചിരിച്ചു കാണിക്കുന്നു. സാറേ, സത്യത്തിൽ എനിക്കിപ്പോൾ ജീവിക്കാൻ ഒരു മാർഗവുമില്ലാത്തതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തതാണിത്. സാറിപ്പോൾ എന്നെ കളിയാക്കുന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്. സാറിന് ഈ പ്രൊഡക്റ്റ് വേണ്ടെങ്കിൽ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല സാർ എന്ന് പറഞ്ഞ് ജീവൻ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഹരി പറയുന്നു, താനിപ്പോൾ ഒരു കാര്യം ചെയ്യ്, പുറത്ത് വെയിറ്റ് ചെയ്തോളൂ, എനിക്കിപ്പോൾ അല്പം തിരക്കുണ്ട്. ശരി സാർ, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ജീവൻ പുറത്തേക്ക് പോകുന്നു. ഹരി വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാൾക്ക് മാറാൻ പറ്റുമോ? വരട്ടെ, നോക്കാം.
ജീവൻ പുറത്തേക്ക് പോയി. ബാഗ് അവിടെ വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്, നിൽക്കുകയാണ്. അവിടെ ടിഷ്യൂ ഉപയോഗിച്ച് ഇങ്ങനെ വിയർപ്പൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഹരി അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് നിത്യ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഓരോ ബുക്സും എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. അതിൽ കല്യാണിയുടെ ബുക്ക് നോക്കുന്നു. കല്യാണിയാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. കല്യാണിയെ അടുത്തേക്ക് വിളിക്കുകയാണ് നിത്യ. ടെൻഷനോടെ കല്യാണി ടീച്ചറിന്റെ അടുത്തേക്ക് പോകുന്നു. ഇതാരാണ് ഈ നോട്ട് എഴുതിയതെന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് കല്യാണി. ഇതെഴുതിയത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അതും ഞാനാണെന്ന് കല്യാണി. എന്തിനാണ് കുട്ടി കള്ളം പറയുന്നത്? ഈ കൈശരം കല്യാണിയുടേതല്ല, ആരാണ് എഴുതി തന്നതെന്ന് മര്യാദയ്ക്ക് പറ എന്ന് നിത്യ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ കാര്യം ഓർമ്മയുണ്ടല്ലോ, ക്ലാസ്സിൽ കള്ളത്തരം കാണിച്ചാൽ എന്താ ശിക്ഷയെന്നറിയാലോ എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നു, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അച്ഛൻ എഴുതി തന്നതാണെന്ന്. ഞാനിത് അച്ഛനോട് ചോദിക്കട്ടെ, അച്ഛനാണോ മകളാണോ പഠിക്കാൻ വരുന്നതെന്ന്. അച്ഛനെ വിളിക്കണ്ട എന്ന് കല്യാണി. അവിടെ പോയിരിക്കെ, വിളിക്കണ വേണ്ടയെന്നേ ഞാൻ തീരുമാനിച്ചോളാം, ചെല്ല് എന്ന് പറഞ്ഞ് കല്യാണിയെ പറഞ്ഞയക്കുകയാണ് നിത്യ. ശേഷം കാണിക്കുന്നത് ഹരിയുടെ മുന്നിലേക്ക് ജീവൻ വന്നിരിക്കുന്നു. തനിക്കിത്ര തിരക്കുണ്ടെങ്കിൽ താൻ പൊയ്ക്കോളൂ, എനിക്കൊന്ന് ബാത്റൂം വരെ പോകണമെന്ന് ഹരി. ഞാൻ വെയിറ്റ് ചെയ്യാം സാർ എന്ന് ജീവൻ പറയുന്നു. ഇവന്റെ ഉള്ളിൽ പഴയ മൃഗം ഇപ്പോഴും ഉണ്ടോ എന്ന് നോക്കണമെന്ന് ഹരി മനസ്സിൽ വിചാരിക്കുന്നു. ഇവൻ കുറച്ച് വെയിറ്റ് ചെയ്യട്ടെ എന്ന് ഹരി വിചാരിക്കുന്നുണ്ട്. ജീവന്റെ ആ പഴയ സ്വഭാവം ഇപ്പോഴും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹരി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ബാത്റൂമിൽ പോവുകയാണ് ഹരി. ജീവൻ അവിടെ വെയിറ്റ് ചെയ്തു. ഇതേ സമയത്ത് നിത്യ ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ ഹരിയുടെ ഫോൺ ജീവന്റെ മുന്നിലാണ് ഇരിക്കുന്നത്. ജീവൻ ആ ഫോൺ എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം വിളിച്ച് കട്ടായി പോകുന്നു. രണ്ടാം തവണയും വിളിക്കുന്നുണ്ട്. ജീവൻ ഫോൺ എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് ഒടുവിൽ ഫോൺ എടുത്തു. ദേഷ്യത്തോടെ നിത്യ പറയുന്നു, ഹലോ, നിങ്ങൾ എന്ത് പണിയാ മിസ്റ്റർ കാണിച്ചിരിക്കുന്നത്? ഹലോ, ഇതാരാണ് ഈ സംസാരിക്കുന്നത് എന്ന് ജീവൻ ചോദിക്കുന്നു. ഈ സൗണ്ട് ഒരു നല്ല പരിചയമുണ്ട് എന്ന് നിത്യ ഓർക്കുന്നുണ്ട്. ആരുടേതാണ് എന്നിങ്ങനെ ആലോചിക്കുകയാണ് നിത്യ. ഹലോ, ഇതാരാണെന്ന് ജീവൻ ചോദിക്കുന്നുണ്ട് വീണ്ടും. ആ സമയത്താണ് ഹരി അവിടേക്ക് വരുന്നത്. തന്നോടാരാ എന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞത് എന്ന് ഹരി ചോദിക്കുന്നു. സോറി സാർ എന്ന് പറഞ്ഞ് ജീവൻ ഹരിക്ക് ഫോൺ കൈമാറി. ഞാൻ പത്മയാണെന്ന് ഹരി നിത്യയോട് പറയുന്നു. എന്താ ടീച്ചർ എന്ന് ഹരി ചോദിക്കുമ്പോൾ നിത്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഹോംവർക്ക് ഇടുന്നത് അത് അവർ വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാ, അല്ലാതെ അച്ഛന്മാർക്ക് എഴുതി പഠിക്കാൻ വേണ്ടിയിട്ടല്ല. ജീവൻ ആ സൗണ്ട് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞിന്റെ നോട്ട്സ് എഴുതിയിരിക്കുന്നത് നിങ്ങളാണോ എന്ന് നിത്യ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, സോറി, ഇന്നലെ അവൾക്ക് നല്ല സുഖമില്ലായിരുന്നു. കുട്ടിക്ക് സുഖമില്ലെങ്കിൽ സുഖമില്ല എന്ന് ക്ലാസ്സിൽ അറിയിക്കണം, ഇനിമേലിൽ ഇത് ആവർത്തിക്കരുത് എന്ന് നിത്യ പറയുന്നു. അല്ല, ഞാൻ ഫോൺ ചെയ്തപ്പോൾ നിങ്ങൾ ശബ്ദം മാറ്റിയത് എന്തിനാണെന്ന് നിത്യ ചോദിക്കുന്നു. സോറി, അത് പിന്നെ ഞാനല്ല, മറ്റൊരാളാണ് ഫോൺ എടുത്തത്.
അയാളോട് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ട് കാണുമല്ലോ എന്ന് ഹരി പറയുന്നു. നിങ്ങളെ പോലുള്ളവരുടെ കൂട്ടത്തിൽ ഇതുപോലെ ഒരുപാട് നമ്പറുകൾ കാണും. ഞാനിത് മനസ്സിലാവുന്ന കൂട്ടത്തിലല്ല. കുട്ടിയുടെ ഹോംവർക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഈ കാര്യത്തിന് വേണ്ടി എനിക്ക് ഇനി വിളിക്കേണ്ടി വരരുത്, ഓക്കെ എന്ന് പറഞ്ഞ് നിത്യ ഫോൺ വെച്ചു. I am really sorry sir, ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് പോയതാ സാർ. സാർ ഇതിന്റെ പേരിൽ എന്നെ ഇറക്കി വിടരുത് സാർ, പ്രോഡക്റ്റ് വേണ്ടാന്ന് പറയരുത് എന്നൊക്കെ ജീവൻ പറയുന്നു. താനൊരു സുഖമില്ലാത്ത ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ്, പക്ഷേ ഇതുപോലെ ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ ഇത് ആവർത്തിക്കാൻ നിൽക്കരുത് എന്ന് ഹരി പറയുന്നു. ഇല്ല സാർ, ഇനി ഇതൊരിക്കലും ഉണ്ടാകില്ല എന്ന് ജീവനും പറഞ്ഞു. സാറിന്റെ വീട്ടിൽ നിന്നാണോ വിളിച്ചതെന്ന് ചോദിക്കുന്നു. അല്ല, ഞാൻ കാരണം വല്ല ഫാമിലി പ്രോബ്ലം ഉണ്ടായോ എന്ന് ചോദിക്കുന്നു. വീട്ടിൽ നിന്നല്ല, അയൽപക്കത്ത് ഒരു ശല്യക്കാരി ടീച്ചറുണ്ട്, ഒരു പത്മ, അവരാണ് വിളിച്ചത്. ഒരു അഹങ്കാരിയാണ്. താനൊരു കാര്യം ചെയ്യ്, വാക്യൂം ക്ലീനർ ഞാൻ വാങ്ങുന്നത് വീട്ടിലേക്കാണ്, ഞാൻ എൻ്റെ കാർഡ് തരാം, വിളിച്ചിട്ട് നാളെ വീട്ടിലേക്ക് വന്നാൽ മതി, അവിടെയാകുമ്പോൾ ഡെമോ കണ്ട് തീരുമാനിക്കാമല്ലോ എന്നെ ഹരി പറയുന്നു. പോകാൻ നേരം ജീവൻ ഒന്നുകൂടി പറയുന്നു, സാർ ഒരു ശുപാർശ, ഒരു കാര്യം കൂടി റിക്വസ്റ്റ് ചെയ്യാനുണ്ട്. ഞങ്ങളുടെ പ്രോഡക്റ്റ് സാറിന് ഇഷ്ടമാവുമെങ്കിൽ സാറിൻ്റെ ഫ്രണ്ട്സിനും ഒന്ന് ശുപാർശ ചെയ്യണേ, എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ്, നോക്കാമെന്ന് ഹരി. താൻ പോയിട്ട് നാളെ വരൂ എന്ന് ഹരി പറയുന്നു. Thank you sir എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ജീവൻ പോകുന്നു. കണ്ട രീതികൾ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, നാളെ വരട്ടെ, ഇയാൾ പറഞ്ഞ ഡോക്ടറെ ഒന്ന് വിളിക്കണം, കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലാക്കണം എന്നൊക്കെ ഹരി മനസ്സിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.